ഹായ്, എല്ലാവർക്കും Teacher Talk-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇ വി എസിൻ്റെ ജലം ജീവാമൃതം എന്ന പാഠത്തിലെ വർക്ക്ഷീറ്റ് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു അല്ലേ? നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ മുപ്പത്തിയേഴിലൊരു ചോദ്യമുണ്ട്. എന്താ നോക്കൂ, എന്താ ചോദ്യം? നാം ഉപയോഗിക്കുന്ന ജലം എവിടെ നിന്നെല്ലാമാണ് നമുക്ക് ലഭിക്കുന്നത്? ജലമില്ലാതെ നമുക്ക് പറ്റില്ല അല്ലേ? അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം നമുക്ക് എവിടെ നിന്നൊക്കെയാണ് ജലം ലഭിക്കുന്നത്. നോക്കൂ, പുഴ, കുളം, കായൽ, കടൽ, തോട്, കിണർ, പൈപ്പ്. ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയുക? ജലസ്രോതസ്സുകൾ. കുടിക്കുന്നതിനും കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമായി നാം ഉപയോഗിക്കുന്ന ജലം നമുക്ക് ഈ ജലസ്രോതസ്സുകളിൽ നിന്നാണ് ലഭിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് ജലസ്രോതസ്? നോക്കൂ, ചുറ്റുപാടുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലം നമ്മുടെ ആവശ്യങ്ങൾക്കായി പല രീതിയിൽ സംഭരിക്കപ്പെടുന്ന സ്ഥലത്തെ ജലസ്രോതസ്സുകൾ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് കൂടി നോട്ട് പുസ്തകത്തിൽ പട്ടികപ്പെടുത്താം. ഏതൊക്കെയാ നോക്കൂ. മഴ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ് മഴ. മഴ കാരണമാണ് മറ്റുള്ള ജലസ്രോതസ്സുകളൊക്കെ നമുക്ക് ധാരാളം അവിടെ നിന്നൊക്കെ നമുക്ക് ധാരാളമായി വെള്ളം ലഭിക്കുന്നത് അല്ലേ? മഴ, അരുവി, കുളം, പുഴ, കായൽ, ചതുപ്പ് പ്രദേശം, വെള്ളച്ചാട്ടം, മഞ്ഞുകട്ടികൾ, കടൽ, സമുദ്രം, കനാൽ, കിണർ, ഹാൻഡ് പമ്പ് അല്ലേ? കുഴൽ കിണറിൽ ഉള്ള വെള്ളം നമ്മൾ ഹാൻഡ് പമ്പ് ഉപയോഗിച്ചിട്ടാണ് അതിന് വെള്ളം എടുക്കുക അല്ലേ? പിന്നെ പൈപ്പിലൂടെയും വെള്ളം നമുക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ജലസ്രോതസ്സുകൾ. ഇപ്പം നമ്മൾ കണ്ടതൊക്കെ ഇതുപോലെ നമുക്ക് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കാമല്ലോ അല്ലേ? ഈ ജലസ്രോതസ്സുകളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ് ഏതാ? മഴ. അത് നമ്മൾ കണ്ടു അല്ലേ? വെള്ളം കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വെള്ളം അതേതൊക്കെയാ നോക്കൂ. പുഴ, കുളം, അരുവി, തോട്, കായൽ, കനാൽ, കടൽ, സമുദ്രം. അതുപോലെ ഭൂഗർഭജലം, ഭൂമിയുടെ അടിയിൽ നിന്നും ലഭി ലഭിക്കുന്ന വെള്ളം, ഗ്രൗണ്ട് വാട്ടർ, അതേതൊക്കെയാ നോക്കൂ. കിണർ, കുഴൽ കിണർ. ഇങ്ങനെ നമുക്ക് ജലസ്രോതസ്സുകളെ മൂന്നായിട്ട് ഭാഗിക്കാം അല്ലേ? നമ്മുടെ ചുറ്റും നമ്മൾ എപ്പോഴും കാണുന്നത് ഏതൊക്കെയാ നോക്കൂ. കനാൽ, തോട്. ഈ കനാലിലും തോടിലൂടെയും വെള്ളം വരുന്നത് എന്തിനൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കൂ. പുഴയിൽ നിന്നും ഡാമിൽ നിന്നും കൃഷി ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും കനാൽ, തോട് വഴി വെള്ളം ഒഴുക്കിവിടുന്നു.
അതേപോലെ കുളം, പുഴ, കായൽ ഇതിലത്തേക്ക് വെള്ളം നോക്കൂ, കുളിക്കാനും അലക്കാനും കൃഷി ആവശ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും മറ്റും വെള്ളം ഉപയോഗിക്കുന്നു. പിന്നെ കിണർ പൈപ്പുകളിൽ നമ്മൾ പ്രധാനമായിട്ട് എന്തിനാ ഉപയോഗിക്കുക? വീടുകളിലൊക്കെ കിണറുണ്ടാവും, കിണറില്ലാത്ത വീടുകളിൽ പൈപ്പ് ഉണ്ടാവും അല്ലേ? പ്രധാനമായും കുടിവെള്ളത്തിനാണ് കിണറിനെയും പൈപ്പിനെയും ആശ്രയിക്കുന്നത്. മറ്റാവശ്യങ്ങൾക്കും നമ്മൾ എടുക്കാറുണ്ട് അല്ലേ? മറ്റു വീട്ടാവശ്യങ്ങൾക്കും ജലം ഉപയോഗിക്കുന്നു. ജലസ്രോതസ്സുകളിൽ നിന്നുള്ള ജലം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി എത്തിക്കുന്നു. അപ്പൊ കിണറില്ലാത്ത വീടുകളിൽ ജനങ്ങൾ കുടിവെള്ളത്തിനായി പൈപ്പിനെയാണ് ആശ്രയിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്കിത് എഴുതിയെടുക്കാം. അപ്പൊ നമുക്ക് ഇവിടെ നിന്നൊക്കെ വെള്ളം കിട്ടിയില്ലേ? ഇനി വെള്ളം നമ്മൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ജലത്തിന്റെ ഉപയോഗങ്ങൾ നോക്കൂ ചിത്രത്തിൽ എന്തിനൊക്കെയാണ്? ഭക്ഷണം പാകം ചെയ്യാൻ, കുടിക്കാൻ, കുളിക്കാൻ, തുണി അലക്കാൻ, പല്ല് തേക്കാൻ, ചെടികൾ നനയ്ക്കാൻ, ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഈ ചിത്രം നമ്മളിന്ന് കണ്ടു. അപ്പൊ നമുക്കൊന്നൊന്ന് എഴുതി നോക്കാം. എന്തിനൊക്കെയാ നോക്കൂ: കുളിക്കാൻ, കുടിക്കാൻ, അലക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, ചെടി നട്ട് നനയ്ക്കാൻ, പല്ല് തേക്കാൻ, പാത്രം കഴുകാൻ. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ നമ്മൾ കുളിപ്പിക്കൂലേ? വളർത്തു മൃഗങ്ങളെ കുളിപ്പിക്കാൻ, വീട് വൃത്തിയാക്കാൻ. അപ്പൊ തറ തുടയ്ക്കാൻ, നിലം തുടയ്ക്കാനും പിന്നെ നമ്മുടെ ടോയ്ലറ്റ്സ് ഒക്കെ വൃത്തിയാക്കാനും കഴുകാനും ഒക്കെ നമുക്ക് വെള്ളം വേണം അല്ലേ? അതാണ് വീട് വൃത്തിയാക്കാൻ, വാഹനങ്ങൾ കഴുകാൻ, കൃഷി ആവശ്യങ്ങൾക്കും വ്യവസായ ആവശ്യങ്ങൾക്കും, പിന്നെ വീട് പണിക്കൊക്കെ നമ്മൾ വെള്ളം വേണം അല്ലേ? അതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്. ഇനിയും കുഞ്ഞുങ്ങൾക്ക് ധാരാളം കിട്ടുമല്ലോ അല്ലേ? ഇതിൽ എഴുതി ചേർക്കണേ. ഇതാരൊക്കെയാ വെള്ളം കുടിക്കണേ നോക്കൂ. കടുവ, തത്ത. അപ്പൊ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ജലം അത്യാവശ്യമാണ് അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പഠന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നു. ജലം ഏതൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് പറയാനും എഴുതാനും ഒക്കെ കഴിയുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ പ്രവർത്തനം ഇവിടെ പൂർത്തിയാകുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ബായ്.